തലക്കറി വെക്കുക. ഏട്ടയുടെ തല കറി വെക്കുക എങ്ങനെയാണെന്നാ നോക്കണം. ഉള്ളി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ തക്കാളി നല്ല വഴണ്ട് വന്നാൽ ഇത് വഴണ്ട് വന്ന് ഇനി മുളക് പൊടി എണ്ണയിൽ മൂപ്പിക്കുക. ശകലം മല്ലിപ്പൊടി, ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. നല്ല പച്ചമണം മാറി കഴിഞ്ഞാൽ പുളിവെള്ളം. വെള്ളം വേവാനുള്ള വെള്ളം ഒഴിക്കുക. ഓരോന്ന് തിളച്ച് വെള്ളം തിളച്ച് വേകുന്നത് വരെ കത്തിക്കുക. വേവിച്ച്
ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം.
അതിൽ വേപ്പില വിതറി.
അങ്ങനെ അമ്മ ഉണ്ടാക്കിയ ഏട്ടമീൻ തലക്കറി റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യുന്നതാണ് അടുത്ത പരിപാടി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.